പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് എട്ട് വയസ്സുകാരിയുടെ കൈ മുറിക്കാനിടയായ സംഭവത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ പ്രാഥമിക റിപ്പോർട്ട് തള്ളി കുടുംബം. കൃത്യസമയത്ത് ചികിത്സ നൽകാൻ എത്തിച്ചിരുന്നുവെന്ന് കുട്ടിയുടെ അമ്മ. കുട്ടിയുടെ കയ്യിൽ മുറിവുണ്ടായത് ശ്രദ്ധിക്കാതെയായിരുന്നു ചികിത്സ നടത്തിയത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ട് തെറ്റാണെന്നും അമ്മ പറഞ്ഞു. ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ല എന്നാണ് ഡി എം ഒ നിയോഗിച്ച സമിതി പ്രാഥമിക റിപ്പോർട്ട് നൽകിയത്. നിലവിൽ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അവര് ഇപ്പൊ ഞങ്ങളെ അഡ്മിറ്റ് ആക്കിയിട്ട് അഡ്മിറ്റ് ആക്കിയിട്ട് നോക്കിയതാണേ ഇപ്പൊ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഇത്ര വാർത്തയാവേണ്ട ആവശ്യമില്ല. പക്ഷെ അവര് നോക്കിയില്ല. അത് നോക്കിയിട്ട് എന്താണ് പറഞ്ഞാൽ ഇവിടെ മുറി ഉണ്ടായിരുന്നു. മുറിയിൽ അവർ ശ്രദ്ധിച്ച് നോക്കിയതാണെങ്കിൽ അത് ഇൻഫെക്ഷൻ ആകില്ലായിരുന്നു. ഇൻഫെക്ഷൻ ആകുമ്പോഴാണ് അത് ക്ലോത്തായി ബ്ലഡ് ബ്ലോക്കായി അങ്ങനെയാണ് ഈ കൈ അളിഞ്ഞു പോയത്. ഞങ്ങൾക്കറിയില്ല, കാരണം ബാൻഡേജ് ഇട്ടത് കൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞങ്ങൾ ഈ വിരൽ കണ്ടിട്ടാണ് ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയത്. ഈ അപകടം സംഭവിച്ച് ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ചയാണ് സംഭവിച്ചത്. ഞങ്ങൾ ചൊവ്വാഴ്ചയും പോയി, മുപ്പതാം തീയതിയും പോയി. വയ്യാണ്ട് അവൾ കുഴഞ്ഞൊക്കെ വീണു. നാക്കോ നാക്ക് സംസാരിക്കാൻ അത് ഞങ്ങൾ പറഞ്ഞു വീൽ ചെയറൊക്കെ തരാം വേണോ ചോദിച്ചു. അപ്പൊ അവൾ പറഞ്ഞു വേണ്ടമ്മാ, ഞാൻ മെല്ലെ നടന്നു വെക്കോളാം പറഞ്ഞിട്ട് അവള് അവളെ നടന്നു വന്നു. അവർ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളോട് വരാൻ പറഞ്ഞത്. എല്ലാ പേപ്പറും നമ്മുടെ കയ്യിലുണ്ട്.